നിങ്ങൾക്ക് Seychelles സിറ്റിസൺഷിപ്പ് വേണോ?
Yes.
നല്ല ആക്റ്റീവായിട്ടുള്ള മാർക്കറ്റാണ്. ഇപ്പം ടെക്നിക്ക് പിടി കിട്ടി എന്ന് പറഞ്ഞ ലൈനാണ് ഉള്ളത്.
ഇത് ഈഡൻ ഐലൻഡിൽ ഇവിടെ വില്ല ഉണ്ടെങ്കിൽ ഇവിടെ യാട്ട് നമുക്ക് ഫ്രീ ആയിട്ടൊരു ഇത് കിട്ടും.
ആ മാരിയൻ ടെമ്പിൾ പോയി കഴിഞ്ഞപ്പോഴേക്കും മാരിയൻ പറഞ്ഞു ഇവിടെ കത്തീഡ്രലുണ്ട്, അവിടെ കൂടെ പോകണമെന്ന് പറഞ്ഞു. You find the cathedral?
Yes, I did.
Thank you driver, I am going to you know explore a cathedral.
Yeah, you go.
We got the map of the city and she's looking for the other place. Such a good companion, she's looking for places after places. Okay, so നമ്മളിവിടുത്തെ കൾച്ചറിനെ കുറിച്ച് പറഞ്ഞു. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ക്രിസ്ത്യാനിറ്റി, ഇവിടെ മുസ്ലിംസും എല്ലാവരും ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഒത്തിരി ഡീപ്ലി റിലീജിയസ് അല്ല. നമ്മളത് പറയുമ്പോൾ പള്ളിയിൽ മണിയടിക്കുന്നു. അപ്പോൾ അമ്പലത്തിൻ്റെ തൊട്ടിപ്പുറത്തേക്ക് നമ്മൾ നടക്കുമ്പോഴേക്കും നമുക്കിവിടെ കാണാൻ പറ്റുന്നത് നല്ല മനോഹരമായ ഒരു കത്തീഡ്രലാണ്. എനിക്ക് ഇവിടെ വിട്ട് ഈ സ്ട്രീറ്റിലൂടെ ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ എനിക്ക് തോന്നുന്നത് നമുക്ക് ഇന്ത്യ വിട്ടിട്ട് ഇന്ത്യയുടെ അതേ കൾച്ചർ, അതായത് മുസ്ലിം പള്ളിയും അമ്പലവും പള്ളിയും എല്ലാം കൂടെ അടുത്തടുത്ത് നിൽക്കുന്ന വളരെ ഒത്തൊരുമയോടെ ജീവിക്കുന്ന നമ്മുടെ കേരളത്തിന് സമാനമായിട്ടുള്ള ഒരു സ്ഥലമായിട്ട് എനിക്കിത് തോന്നുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ പള്ളി. ഈ പള്ളിയിൽ നമ്മുടെ നമ്മുടെ നാട്ടിൽ കാണുന്ന പോലത്തെ തന്നെ ഒരു പള്ളി. അപ്പം ഇപ്പോൾ നമ്മൾ നാട്ടിലെ പോലത്തെ ഒരു അമ്പലം കണ്ടു. ഇതിൻ്റെ തൊട്ടടുത്ത സ്ട്രീറ്റിൽ തന്നെ മുസ്ലിം പള്ളിയുണ്ട്. അതിനെല്ലാം കൂടെ നോക്കുമ്പോൾ ഉണ്ടല്ലോ ശരിക്കും നമുക്ക് നമ്മുടെ നാടുമായിട്ട് ഒത്തിരി അധികം റിലേറ്റ് ചെയ്യാൻ പറ്റും. ഒരു ഐലൻഡിൽ ജീവിക്കുന്നതിൻ്റെ ഒരു സ്വപ്നം നമുക്ക് യാഥാർത്ഥ്യമാവുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ ജെമിനിയുടെ കാര്യം പറഞ്ഞു. ജെമിനിയുടെ ഒരു കോപ്പി പോകുന്നുണ്ടോ വഴിയിൽ? അങ്ങനെ ഇവിടുത്തെ വിക്ടോറിയൻ സ്ട്രീറ്റുകളൊക്കെ എൻജോയ് ചെയ്ത് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കളർഫുൾ ഫ്രെയിംസാണ് നമുക്ക് കിട്ടുന്നത്. മനോഹരമായി ചെമ്പകപ്പൂവാണ്. ചെമ്പകത്തിൻ്റെ ഒരു വലിയ മരം, ചെമ്പകമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നല്ല കളർഫുള്ളായ ബിൽഡിങ്ങുകൾ, സ്ട്രീറ്റൊക്കെ കണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഡ്രൈവറും റെഡിയായിട്ട് നിൽപ്പുണ്ട്. Sorry, I made you driver. I said the the വണ്ടിയും ഡ്രൈവറും റെഡി ആയിട്ട് നിൽപ്പുണ്ടെന്ന്. Ready. I think she enjoying the A C inside the car.
Yeah,
Oh, you look good. Luckily, you didn't get, you know, any no sunburn from yesterday's, you know, uh, not too much.
not too much.
Yeah, yeah. That's good. Let's head to the other street, eh? അപ്പോൾ സീഷെൽസിലെ മാഹിം സന്ദർശിക്കുന്ന എല്ലാവരും വരുന്ന സ്ട്രീറ്റാണ് വിക്ടോറിയ സ്ട്രീറ്റ്. ഞാനും ഇങ്ങനെ അതിൻ്റെ മോർണിംഗ് വൈബൊക്കെ ആസ്വദിച്ച് നടന്ന് ഇങ്ങോട്ട് മുന്നോട്ട് വരുവാണ്. അപ്പോൾ കാണാൻ പറ്റുന്നത് I love Seychelles എന്നൊക്കെ എഴുതി വെച്ചിട്ടുള്ള സിറ്റി സെൻറ്ററിലുള്ള ഇത് ശരിക്കും ഒരു ഫോട്ടോ സ്പോട്ടായിട്ട് വരുന്നുണ്ട്. ആൾക്കാരൊക്കെ വന്ന് സെൽഫി എടുക്കുന്നു. അതിൻ്റെ സെൻട്രലായിട്ട് ക്ലോക്ക് ടവർ, വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. നല്ല കൊളോണിയൽ ഒരു ലുക്ക് തോന്നുന്ന ഒരു സ്ട്രീറ്റ് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് തന്നെ ഏറ്റവും ഹാപ്പനിങ് സ്ട്രീറ്റ് എന്ന് തന്നെ വേണേൽ പറയാം. ഇത് ഇവിടെ ഇവിടുത്തെ ഒരു കൾച്ചറൽ ഇവൻറ്റിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പ്രായമുള്ള അപ്പച്ചന്മാരൊക്കെ നല്ല ബീച്ച് മൂഡിലുള്ള പാട്ടൊക്കെ പാടി ആൾക്കാർ വന്ന് ജോയിൻ ചെയ്യുന്നു. അതിൻ്റെ കൂടെ നിന്ന് ചെറിയ സ്റ്റെപ്പൊക്കെ വെക്കുന്നു. അങ്ങനെ നല്ലൊരു വൈബൊക്കെ ആയിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഇപ്പുറത്തൊരു മ്യൂസിയം ഉണ്ട്. അങ്ങനെ ഞാൻ മുമ്പോട്ട് നടന്നു വരുമ്പോഴേക്കും നമ്മുടെ മാർക്കറ്റിലേക്ക് കയറണം. ആദ്യം നമ്മൾ ഈ മാർക്കറ്റിലോട്ട് കയറുമ്പോഴേക്കും നമുക്കൊരു ആഫ്രിക്കൻ മാർക്കറ്റിൻ്റെതായ രീതിയാണ് കാണുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇനിയൊരു ഫിഷ് മാർക്കറ്റും ടിപ്പിക്കൽ ഇന്ത്യൻ പോലെയുള്ള നമ്മുടെ ഇന്ത്യൻ സാധനങ്ങളെല്ലാം കിട്ടുന്ന തമിഴ് വംശജരുടേതായിട്ടുള്ള ഒരു മാർക്കറ്റ് തന്നെയുണ്ട്. അപ്പോൾ അവരുടെ ഒരു സ്വാധീനം അത് കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ എൻജോയ് ചെയ്ത് ഞാനിങ്ങനെ മുന്നോട്ട് പോവുകയാണ്.
നമ്മുടെ നാടിനെ ഓർപ്പിക്കുന്ന പല സാ പല സാധനങ്ങളുണ്ട്. ബോണ്ടയുണ്ട്, സമൂസയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ സമൂസ കണ്ടപ്പോൾ നാലെണ്ണം മേടിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, സമൂസയ്ക്ക് എത്ര പൈസയാണെന്ന് നമുക്ക് അന്വേഷിച്ചറിയാം. അപ്പോൾ നമ്മൾ ഒരു മൂന്ന് സമൂസ എടുത്തു. ഇവിടുത്തെ അഞ്ച് രൂപ, അതായത് നമ്മുടെ നാട്ടിലെ അയ്യഞ്ച് ഇരുപത്തഞ്ച് രൂപ, അല്ലെ മുപ്പത് രൂപ അടുത്ത്, ഇരുപത്തഞ്ചിന് മുപ്പതിനും ഇടയിൽ വരും. ആ ഏകദേശം നാട്ടിലെ സമൂസയ്ക്ക് ഇപ്പോൾ അത്രയും വിലയായല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ സമൂസയൊക്കെ കഴിച്ച്, ഇതാണ് സമൂസ, മീറ്റാണ്, മീറ്റ് സമൂസയാണ്. മാർക്കറ്റ് നല്ല ബിസിയാണ്, നമുക്ക് കാണാം. ഇത് എല്ലാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല ട്രീറ്റാ, ഇതെല്ലാം നല്ല ആക്റ്റീവായിട്ടുള്ള മാർക്കറ്റാണ്. ഇത് ഇപ്പോൾ ഓറഞ്ചിൻ്റെ പാക്കറ്റ് നാല് ഓറഞ്ചിന് ഇരുപത്തഞ്ച്, നൂറ് രൂപ. ഏ ബീൻസ്, ക്യാരറ്റ്. ചെറിയ മാർക്കറ്റാണ്, ചെറിയ ഒരു പിന്നെ എന്താ പറയുക, ഒരു ചെറിയ ഐലൻഡ് കൺട്രിക്കുള്ള സെറ്റപ്പുള്ള മാർക്കറ്റുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നീണ്ട് കിടക്കുവാണ്. ഇതാണ് വിക്ടോറിയ മാർക്കറ്റ്. നല്ല പഴങ്ങളും, നമ്മുടെ നാട്ടിലെ ഏത്തപ്പഴം കിട്ടും. അതുപോലെ ഇപ്പം നമ്മുടെ നാട്ടിൽ കാണാൻ കുറഞ്ഞു വരുന്ന ഒരു ഐറ്റമാണ് ഈ കാണുന്നത്. ഹലോ ഹലോ, ശ്രീ ഷൽവൻ മാർക്കറ്റ് എന്ന് പറഞ്ഞ് ഇവിടുത്തെ മെയിൻ മാർക്കറ്റിലേക്ക് കയറുവാണ്. ഇത് മീനിന് പിന്നെ ഒരു പഞ്ഞം ഉണ്ടാവുമല്ലോ. ഫ്രഷ് ഫിഷ് മീനുകൾക്ക് ഒരു പഞ്ഞവുമില്ല, ഇഷ്ടം പടിയാണ് മീനുകൾ. ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി. നല്ല ഫ്രഷ് വെജിറ്റബിൾസ്. ആഹാ, ഇത് നമ്മുടെ നാട്ടിലെ ചാമ്പയ്ക്കാണ്. അത് ചാമ്പയ്ക്ക ഒരു ഒന്നര ചാമ്പയ്ക്കാണല്ലോ. അതുപോലെ തേങ്ങയുടെ കരിക്ക്, അത് വെള്ളക്കാർക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. നമുക്ക് ഏതെങ്കിലും മാരിയൻ കേരളത്തിൽ വരുമ്പോൾ കൊടുക്കാൻ പറ്റുന്ന സാധനമാണ്. അവരൊക്കെ മത്സരിച്ച് തേങ്ങയുടെ വെള്ളം മേടിച്ച് കഴിക്കുന്നുണ്ട്. നമ്മുടെ നമ്മുടെ തേങ്ങയുടെ കാമ്പ്. നല്ല ഡ്രാഗൺ ഫ്രൂട്ട് ഇരിക്കുന്നു, സൂപ്പർ മുഴുപ്പുള്ള ഡ്രാഗൺ ഫ്രൂട്ട്, തണ്ണി മത്തങ്ങ. അങ്ങനെ വന്ന് ആഫ്രിക്കയെ കാണാത്ത, ഹലോ ഹലോ, ആഫ്രിക്കയെ കാണാത്ത ചെറുപഴം വരെ ഇവിടെ കാണാം. ആഫ്രിക്കയെ കാണും കേട്ടോ, ഞങ്ങൾ പോയ സാംബിയയിലും സിംബാബ്വേയിലൊക്കെ ഉണ്ട്. പക്ഷേ പിന്നെ വേറൊരു സാധനം നമ്മുടെ സിലോൺ കപ്പ, അല്ലെങ്കിൽ നമ്മുടെ ശ്രീലങ്കക്കാരുടെ നമ്മുടെ നമ്മുടെ സ്വന്തം കപ്പ. പിന്നെ ബനാന ഉണ്ട്, ഏത്തപ്പഴം. Hello hello, hi hi. അങ്ങനെ മാർക്കറ്റിൻ്റെ വിശേഷമൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാണ്. നമുക്ക് മാത്രമേ ഇങ്ങനെ മാർക്കറ്റിൽ കൂടെയൊക്കെ നടന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഫ്രീ ആയിട്ട് പോകാൻ പറ്റുള്ളൂ. മാരിയനെക്കുറിച്ച് അവൾ മടുത്തു, അവൾക്ക് ഇവിടുത്തെ ചൂട് പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവളൊരു ബ്രേക്ക് എടുത്തു. അവൾ പറഞ്ഞു നീ പോയി എക്സ്പ്ലോർ ചെയ്തിട്ട് വരാൻ പറഞ്ഞു. Sorry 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 sorry. അങ്ങനെ ആ പുള്ളിക്കാരി റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഞാൻ മെല്ലെ മാർക്കറ്റൊക്കെ എക്സ്പ്ലോർ ചെയ്ത് ഇവിടുത്തെ ഒരു ജീവിത രീതിയും ഞാൻ പറഞ്ഞ പോലെ South Africa യിൽ നിന്ന് വരുമ്പോൾ ഞങ്ങൾക്ക് ഏകദേശം മണി വാല്യൂ ഓൾമോസ്റ്റ് ഒരുപോലെ ആയതുകൊണ്ട് തന്നെ അത്ര വലിയ ഡിഫറൻസ് ആയിട്ട് തോന്നിയില്ല. പക്ഷേ കേരളത്തിൽ നിന്ന് വരുമ്പം ഈ കേരളത്തിലും ഇപ്പം ഒരു കിലോ ആപ്പിളും ഒക്കെ കിട്ടണമെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ കിട്ടാതെ കൊടുക്കുകയില്ല, കിട്ടില്ല. അപ്പോൾ മോറോലെസ് സെയിം പ്രൈസാണ് വരുന്നത്. പിന്നെ ഇതൊരു ഐലൻഡ് കൺട്രി ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അതിൻ്റേതായ പ്രൈസ് കൂടുതലുണ്ട്.
ഞാൻ പറയുമായിരുന്നു മാര്യൻ ഇന്ത്യ വന്നു കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാൻ പറ്റുമെന്ന്. ഇപ്പോൾ ഇവിടുത്തെ രീതികളൊക്കെ ആയിട്ട് പുള്ളിക്കാരി പൊരുത്തപ്പെട്ടു. ഞാൻ ട്രെയിനിങ് സെക്ഷനിലായിരുന്നു. ഇന്ത്യയിൽ ഇതിലും ഡിഫിക്കൽട്ടായിരിക്കും, എന്നാൽ പോലും she knows exactly. പുള്ളിക്കാരിക്ക് മനസ്സിലായി എങ്ങനെയാണ് ഓടിക്കേണ്ടതെന്ന്. ടെക്നിക്ക് ഇപ്പം ടെക്നിക്ക് പിടി കിട്ടി എന്ന് പറഞ്ഞ ലൈനാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ പക്ഷേ എന്നാണെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പ്രസന്റ് നല്ല വിഷ്വലി ട്രീറ്റ് ആണ്. ഓടിക്കുമ്പോൾ സ്കൈയൊക്കെ നല്ല, നിങ്ങൾ കണ്ടതില്ലേ ഇപ്പോൾ ഈ വ്യൂ കണ്ടോ, എന്ത് രസമാണ്. സ്ട്രീറ്റ് റോഡ്, പിന്നെ സിഗ്നൽസ് വളരെ കുറവാണ്. നമ്മുടെ തൊട്ട് മുമ്പിലായിട്ട് ഇങ്ങനെ റോക്കി ആയിട്ടുള്ള മൗണ്ടൻസ് കാണാൻ പറ്റും. അപ്പോൾ ഞാനിങ്ങനെ നോക്കുമായിരുന്നു നല്ല വിഷ്വൽസ് ഏതെങ്കിലും മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ ഈ ബീച്ചിൻ്റെയും ഈ താഴത്തെ ടൗണിൻ്റെ എല്ലാം കൂടെ കൂടിയ ഒരു വ്യൂ കിട്ടുമെന്നാണ് നോക്കുന്നത്. അപ്പോൾ ഞാൻ മാരിനോട് സജസ്റ്റ് ചെയ്തപ്പം ഞാനും മാരിനും കൂടെ ഒരു മല കയറി തുടങ്ങുവാണ്. അപ്പോൾ മുകളിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് എന്താ വ്യൂ കിട്ടുന്നതെന്ന് നോക്കാം കേട്ടോ. അങ്ങനെ കയറി കയറി താഴെ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ആ മൗണ്ടൻ റേഞ്ചിൻ്റെ മുകളിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നമ്മൾ മൂന്നാറിലൊക്കെ കാണുന്ന കൂട്ട് ചെറിയ വഴികൾ ചെറിയ വഴികൾ പക്ഷെ നല്ല ക്ലീൻ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഈവൻ എല്ലാവരുടെയും വീടിൻ്റെ മുമ്പുകളിൽ വീട്ടിലെ മുമ്പിലൊക്കെ ആണെങ്കിലും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല അതിനിടയ്ക്ക് തന്നെ നമുക്ക് കാണാൻ പറ്റും ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകളും പിന്നെ പിന്നെ ഹോം സ്റ്റേകളൊക്കെ. ഓ അങ്ങനെ കയറി വരുമ്പോൾ തന്നെ താഴോട്ടുള്ള വ്യൂ ഒന്ന് കണ്ടു നോക്കിയോ. ആ എന്താ ഡ്രൈവ്, നല്ല നല്ല ഒരു ട്രോപ്പിക്കൽ ഐലൻഡിലെ ഫോറസ്റ്റിൽ കൂടെ പോകുന്ന ഒരു ഫീലാണ്. അപ്പോൾ നമ്മളിങ്ങനെ കയറി കയറി ചെല്ലുവാണ്. നല്ല വീടുകളുടെ സ്റ്റൈൽ ചില സ്ഥലത്തൊക്കെ നമ്മുടെ ഓ ഇത് ബസ് റൂട്ടാട്ടോ, ഇവിടെ ബസ് ഓടുന്നുണ്ട്. അപ്പോൾ ചില സ്ഥലത്തൊക്കെ നമ്മുടെ വീടുകളൊക്കെ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ വീടിരിക്കുന്ന തെങ്ങും അങ്ങനെയൊക്കെയുള്ള സൈൻ ബോർഡൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട് തന്നെ ഓർമ്മ വരുന്നത്. അങ്ങനെ ഞങ്ങൾ ഏതൊക്കെയാലും ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് എവിടം വരെ എത്തുമെന്ന് നോക്കട്ടെ. ഏറ്റവും ടോപ്പിലേക്ക് കയറി വന്നുകൊണ്ടിരിക്കുക. ഇവിടെ വരുമ്പോൾ സൂപ്പറായി തീർച്ചയായിട്ടും ഒരു നല്ല വ്യൂ നമുക്ക് പ്രതീക്ഷിക്കാം. എന്ന് വെച്ചാൽ സ്കൈയിലേക്ക് ടച്ച് ചെയ്യുന്ന പോലത്തെ ഒരു ഫീലിംഗിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവിടെ നമുക്കൊരു വ്യൂ പോയിന്റ് വരുന്നുണ്ട്. ഇവിടെ ഒന്ന് പാർക്ക് ചെയ്ത് നമുക്ക് നോക്കാം എന്താ താഴത്തെ കാഴ്ച. ഓ ഞാൻ നിങ്ങളെ കാണിക്കുന്നതിന് മുമ്പ് ഞാനൊന്ന് ആസ്വദിക്കട്ടെ. It's beautiful. ഞങ്ങൾ ഇറങ്ങി വരുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. ഓ what A view. ഏ നമുക്ക് ഞാനത് ഈ വ്യൂ അവിടുന്ന് കാണണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് വന്ന വ്യൂ ആണ്. അപ്പോൾ നമുക്ക് കിട്ടുന്നത് എന്നാ വെച്ചാൽ ഈ പതിന നൂറ്റി പതിനഞ്ച് ദ്വീപുകളുള്ളതിൻ്റെ അകത്ത് കുറേ ദ്വീപുകൾ ഈ ഈ ആംഗിളിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. അത് കൂടാതെ തന്നെ ഒരു ആർട്ടിഫിഷ്യൽ ഐലൻഡാണ് ആ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. നമ്മൾ ദുബായിലൊക്കെ ബുർജ് ഖലീഫയൊക്കെ പോലെ തന്നെ ഡ്രഡ്ജ് ചെയ്ത് മഡിട്ട് പൊക്കിയെടുത്തേക്ക്. പക്ഷേ അവിടുത്തെ ഫോറിൻ ഇൻവെസ്റ്റ്മെൻ്റ് ആണ് കൂടുതലെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ ഐലൻഡ് ഇവിടെ വന്ന് കണ്ടപ്പോൾ അതിൻ്റെ ബ്യൂട്ടി മനസ്സിലായത്. അപ്പോൾ നമുക്ക് വേണ്ടി അവിടെ ഒരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങോട്ട് നിങ്ങൾ Seychelles വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഈഡൻ ഐലൻഡും വന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവിടെ ഒരാൾക്ക് വേണ്ടി നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും കൂടെ പോവാം. അതിന് മുമ്പ് ഇതിൻ്റെ വ്യൂ നിങ്ങൾ ഇവിടെ നിന്ന് കണ്ടേ, എന്തായിരിക്കും ഇതിൻ്റെ അകത്തെ ഒരു ആംബിയൻസ് എന്തായിരിക്കും എന്നൊന്ന് ഊഹിച്ച് നോക്കിയേ. And Marian, is it worth it driving up? Eh nice view, nice nice view നാ entire picture of the island. Okay, അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ റൈറ്റ് ഹാൻഡ് സൈഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റും നമ്മൾ വന്ന് ഇറങ്ങിയ എയർപോർട്ട്. എയർപോർട്ടിൽ നിന്ന് ഇങ്ങനെ ലെഫ്റ്റിലോട്ട് നോക്കുവാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇതെല്ലാം സാൻഡ് സാൻഡ് ഫില്ല് ചെയ്ത് എടുത്തേക്കുന്ന ലാൻഡാണ്. ഇവിടെ കുറേ ഇൻഡസ്ട്രിയൽ ഏരിയ വരുന്നു. അതിനുശേഷമാണ് ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈഡൻ ഐലൻഡ് എന്ന് പറഞ്ഞ ഈ പ്രോപ്പർട്ടി വരുന്നത്. അവിടെ നമുക്ക് കാണാം യാട്ടൊക്കെ, ഒത്തിരി യാട്ടുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. മിക്കവാറും പ്രൈവറ്റ് ഓൺഡ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് അവരുടെയൊക്കെ യാട്ടൊക്കെ ഇടാനുള്ള സൗകര്യമൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ നമ്മൾ തിരിഞ്ഞു വരുമ്പോൾ ഇതൊരു നല്ല ഏരിയ ഉണ്ട്. ഒരു എത്രയാ പറയുക, ഒരു അഞ്ഞൂറ് യൂണിറ്റ് കൂടുതൽ പ്രോപ്പർട്ടി നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഇതിൻ്റെ കണ്ടിന്യൂഷൻ അങ്ങോട്ട് നോക്കുവാണെങ്കിലും ഒരു ത്രീ സിക്സ്റ്റി വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. അടിപൊളി ഒരു വ്യൂ പോയിൻ്റാണ് ഇത്. ഹൈക്ക് ചെയ്യൊന്നും വേണ്ട, നമുക്ക് കാർ ഓടിച്ച് കയറി വരാം. ഒരു രണ്ട് ആ നമ്മൾ ആ ടൗണിൽ നിന്ന് ജസ്റ്റ് ഒരു ടു മിനിറ്റ് ഡ്രൈവ് ചെയ്താൽ എത്താവുന്ന ദൂരമുള്ളൂ. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഒരു ഉറപ്പായിട്ടും Seychelles ഇൽ മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു. പിന്നെ നമ്മളിവിടെ വരുമ്പോൾ ഇതാ ഇത് അതിൻ്റെ ഒരു ത്രീ സിക്സ്റ്റി വ്യൂ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു പനോരമിക് വ്യൂ, ഏതൊക്കെ എന്തൊക്കെയാണ് എവിടെയൊക്കെ എന്തെല്ലാം കാണാം എന്നുള്ളതൊക്കെ. എന്നാണെങ്കിലും അതൊക്കെ കണ്ട് ഞങ്ങൾ ആ പനോരമിക് വ്യൂ ഒക്കെ കണ്ട് എൻജോയ് ചെയ്ത് നിൽക്കുവാണ് ഇവിടുന്ന് ബ്യൂട്ടിഫുള്ളായിട്ട്. വാ, സൂപ്പർ വ്യൂ കേട്ടോ. നിങ്ങൾക്ക് Seychelles സിറ്റിസൺഷിപ്പ് വേണോ? ഈ കാണുന്ന ഐലൻഡിൽ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കിയാൽ മതി. നിങ്ങൾക്ക് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത് ഇവിടുത്തെ സിറ്റിസൺ ആവാം. ഗുണമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാവോ? ഇവിടുത്തെ പാസ്പോർട്ടിൻ്റെ വാല്യൂ ഏതാണ്ട് തേർട്ടി ഫോർട്ടി ഇടയിലുള്ള വാല്യൂ ഉള്ള പാസ്പോർട്ടാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ലോകത്തിൻ്റെ പല രാജ്യങ്ങളും എന്നെ പോലെ ബിയോണ്ട് the border ആയിട്ട് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ പറ്റിയ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. എൻ്റെ അടുത്ത് പൈസ ഇല്ലാതായിപ്പോൾ, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഒരെണ്ണം അവിടെ മേടിച്ചേനെ. കാണാം. നിങ്ങൾ വിചാരിക്കും എനിക്ക് ശവക്കോട്ടയിൽ എന്താ പരിപാടി എന്നല്ലേ, എൻ്റെ ഇവിടെ ആരെങ്കിലും മുത്തച്ഛനോ വല്ലതും ഈ കൂട്ടത്തിലുണ്ടോന്ന്. ഇല്ല, അങ്ങനെയൊന്നുമല്ല. ഇന്നലെ തൊട്ട് ഞാൻ ലാഡിക്ക് വന്ന് അവിടെ ഞാൻ കാണിച്ചില്ലായിരുന്നു, ലാഡിക്കിലെ എപ്പിസോഡിൽ കണ്ടില്ലായിരുന്നു മനോഹരമായിട്ട് ഒരുക്കി വെച്ചേക്കുന്ന പിന്നെ സെമിത്തേരി എന്ന് പറഞ്ഞാൽ ഇത് എത്ര വലിയൊരു ഏരിയ ആണ് ഇവിടുത്തെ മാഹിം ഐലൻഡിലെ ഏറ്റവും വലിയ. പക്ഷേ എന്നെ ഇൻട്രസ്റ്റിങ്, എനിക്ക് ഇൻട്രസ്റ്റ് തോന്നിയതെന്ന് തോന്നിയത് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇവർ ഇത്രയും മനോഹരമായിട്ട് ഈ സെമിത്തേരികൾ ഒരുക്കി വെക്കുന്നതെന്നുള്ള ഒരു ഇൻട്രസ്റ്റ് വന്നു. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കുറേ കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാം. ഇത് ഇവിടുന്ന് ഈ സെക് വേൾഡ് വാറിലേക്ക് കുറേ പേരെയൊക്കെ കൂട്ടിക്കൊണ്ട് പോയിരുന്നു. അവർ കുറേ പേര് തിരിച്ചെത്തിയിട്ടില്ല. അപ്പോൾ അവരുടെ ഓർമ്മയൊക്കെ ഇവരെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഈ കാണുന്ന ഇതുകൊണ്ട് അവരുടെ മെമ്മോറിയൽ, അവരുടെ പേരുകളൊക്കെ ആലേഖനം ചെയ്തിട്ട് ഒരു സെക്ഷൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവർ മരിച്ചവർക്ക് ഒത്തിരി വില കൊടുക്കുന്ന ആൾക്കാരാണ്. രാജ്യത്തിന് തന്നെ നിയമങ്ങളുണ്ട്. ഈ സെമിത്തേരി മനോഹരമായിട്ട് അവരുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി അലങ്കരിച്ച് വെക്കണം. അപ്പോൾ ഗവൺമെൻറ് വെച്ചൊരു, ഞാൻ ഇന്നലെ വിചാരിച്ചു എന്തുകൊണ്ടാണ് ഈ പ്ലാസ്റ്റിക് ഫ്ലവർ വെച്ച് ഇവർ അലങ്കരിക്കുന്നത്. പിന്നീടാണ് മനസ്സിലായത് ഇവിടെ നോർമൽ നമ്മുടെ നാട്ടിലാണെങ്കിലും കാണാം, നമ്മുടെ സെമിത്തേരികളിൽ പൂക്കൾ വെക്കും, അത് അവിടെ കിടന്ന് ചീഞ്ഞളിഞ്ഞ് വൃത്തികേടായി കിടക്കും. പക്ഷേ ഒരു സൈഡിൽ നല്ല പൂക്കളിരിക്കും, മറ്റൊരു സൈഡ് വൃത്തികേട്. പക്ഷേ ഇവർക്കൊരു നിർബന്ധമുണ്ട്, ഈ ഏരിയ മൊത്തം എന്നും മനോഹരമായിരിക്കണം. അതുകൊണ്ട് അവരെന്നാ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ ഗവൺമെൻറ് സ്ട്രിക്റ്റ് റൂൾ വെച്ചേക്കുവാണ്, പൂക്കൾ പ്ലാസ്റ്റിക് ആയിരുന്നാൽ മതി, പക്ഷേ നല്ല കളർഫുൾ ആയിരിക്കണം, മെയിൻറ്റെയിൻ ചെയ്തെടുക്കണം. അതോടൊപ്പം തന്നെ വേറെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരു ഫാക്ടറി ഞാൻ കേട്ടതെന്നു വെച്ചാൽ ഇവരുടെ അച്ഛ അപ്പൻ്റെ മുത്തച്ഛൻ്റെയൊക്കെ മരണ ദിവസങ്ങളിൽ ഇവർ ആഘോഷമായിട്ട് ഇവിടെ വന്ന് ഫാമിലിയായിട്ട് വന്നിട്ട് മദ്യപിക്കുന്ന ഒരു, അതായത് സന്തോഷ സന്തോഷമാണോ അവരുടെ ഒരു ആചാരമെന്ന് പറയാൻ പറ്റുമോ എന്നറിയത്തില്ല. അവർ കൂട്ടുകാരെയൊക്കെ വിളിച്ച് ഇവിടെ വന്ന് ആഘോഷിക്കുന്നത്. അപ്പോൾ അവിടെ ഇവിടെ വരുമ്പോൾ ആ സ്ഥലം അതുപോലെ മനോഹരമായിരിക്കണമെന്ന് നിർബന്ധമുള്ളതുകൊണ്ട് അത് ഇവർ മെയിൻറ്റെയിൻ ചെയ്തേക്കുവാണ്. ഇതിൻ്റെ ഒരു വിഷ്വൽ ഒരു ഭയങ്കരമായിട്ട് എനിക്ക് തോന്നി, കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ ഏതൊക്കെയാലും ഇവിടുത്തെ ഒരു സെമിത്തേരി കയറിയിട്ടേ പോകുന്നുള്ളൂ വെച്ചു. മാഹിമ വന്ന് ഇതിൻ്റെ ചരിത്രമൊക്കെ പഠിച്ചിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടേ ഉള്ളെന്ന് വിചാരിച്ചു. എന്നാണേലും ആംബിയൻസ് അടിപൊളിയായിരിക്കുന്ന സ്ഥലവും ആ മൗണ്ടനും ഒക്കെ ആയിട്ട് നല്ലൊരു കാഴ്ചയായിട്ട് എനിക്ക് തോന്നി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ദുബായിലെ ബുർജ് ഖലീഫ, നമ്മൾ ആ മോളിൽ നിന്ന് ഇപ്പോൾ കണ്ട ആ ഈഡൻ ഐലൻഡിലേക്ക് ഞങ്ങൾ കയറുവാണ്. ഇത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സോണും കൂടിയാണ്. അതായത് നമുക്ക് ഫോറിനറിനായിട്ടുള്ള ആൾക്കാർക്ക് ഈ കൺട്രിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു സ്ഥലം ഇവിടെയാണ്. ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നാൽ അത് സിറ്റിസൺഷിപ്പിലേക്ക്, പി ആർ ചെയ്യുന്ന സിറ്റിസൺഷിപ്പിലേക്ക് ലീഡ് ചെയ്യുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്തോ ഒരു യാട്ടുകളൊക്കെ കിടക്കുന്ന നല്ല പ്രൈവറ്റ് ആയിട്ടുള്ള സ്പേസുകളൊക്കെ കൂടി ഒരു പോഷായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് Marian, it's very the interesting fact about this island I came to know this by designed by South African.
Yes.
Are you proud?
Uh, well, he's got one in uh, uh in, uh, but in Dubai as well.
Dubai,
Yeah, Atlantis.
which one? The Atlantis.
Yes, it's South African.
That's also designed by South Africa. This uh, seems like, yeah, same owner.
Yeah, the same owner.
So this is a South African investment. And നമുക്ക് പുറത്തുള്ളവർക്ക് ഇവിടെ വന്ന് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഫസ്റ്റ് ഒരു ഇത്ര എമൗണ്ടിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പം
Where do we go now?
ഒരു ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന നിലയിൽ നമുക്ക് ആദ്യം പി ആറിലേക്കും പിന്നീട് നമുക്കത് സിറ്റിസൺഷിപ്പിലേക്ക് എത്തുമെന്ന് അറിയത്തില്ല. പക്ഷേ നമുക്കൊരു ഒരു ഇവിടുത്തെ ഒരു പെർമനൻറ്റ് റെസിഡൻസിൻ്റെ എല്ലാ റൈറ്റ്സും നമുക്ക് നേടിത്തരാനുള്ള ഒരു പാത്വേ ആണ്. അപ്പം അങ്ങനെയുള്ള സുസുക്കി ജിമിനിയുടെ ചെറുതാട്ടോ ഈ പോകുന്നത്. ഇതിപ്പോൾ ഇവിടെ കുറേ എണ്ണം കണ്ടു. സുസുക്കി ജിമിനി ഇനിയും ചെറുതാക്കാൻ പറ്റുമെന്ന് അവരാ നോക്കിയത്. അപ്പോൾ ഇതൊരു സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക നമ്മുടെ സ്മാർട്ട് സിറ്റി കൈൻഡ് ഓഫ് ഒരു കൺസ്ട്രക്ഷനാണ്. അപ്പോൾ ഞാനിവിടെ കയറിയപ്പോൾ തന്നെ കണ്ട ഒരു കാര്യം എന്നാ വെച്ചാൽ ഇവിടെ നമ്മുടെ സൗത്ത് ആഫ്രിക്കൻ ബ്രാൻഡായ സ്പേർ സ്പാറിൻ്റെ സ്പാറിൻ്റെ ഒരു ഫ്രാഞ്ചൈസി കണ്ടു. അപ്പോൾ സൗത്ത് ആഫ്രിക്കയിലുള്ളതുണ്ട്. അപ്പോൾ മാരിയൻ അങ്ങോട്ട് അത് കണ്ടപ്പോൾ മാരിയൻ അങ്ങോട്ട് എന്തോ സാധനം നോക്കാൻ വേണ്ടി അങ്ങോട്ട് കയറി. അപ്പോൾ ഞാനിവിടുത്തെ എനിക്ക് ഇവിടെ ഒരാളെ പ്രതീക്ഷിക്കുന്നുണ്ട്, ഞാനൊരു മലയാളിയെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി എനിക്ക് ഒരു ഗൈഡൻസ് തന്ന ഒരു പുള്ളിക്കാരനുണ്ട്, ബിബിൻ ചേട്ടനാ. ബിബിൻ ചേട്ടനെ ഒന്ന് കാണാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമസ്കാരം. അപ്പോൾ ഈ സഹായിക്കലെന്ന് പറഞ്ഞാൽ എല്ലാവരും എല്ലായിടത്തും ഉള്ള പരിപാടിയല്ലേ? ബിബിൻ, ഒന്നും കൂടെ നമുക്കൊന്ന് പരിചയപ്പെടുത്താവോ?
ബിബിൻ, കട്ടപ്പന.
നാട്ടിലെവിടെയാ? കട്ടപ്പനക്കാരനാണ്. എത്ര കാലമായി Seychelles ഇൽ?
പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് ദിവസമായി. ഡബ്ല്യു എം എഫ് ആയിട്ടുള്ള ബന്ധം പറയൂ.
ഡബ്ല്യു എം എഫിന്റെ സെക്രട്ടറിയാണ്.
അതെ,
എൻ്റെ സിഷേഴ്സിൻ്റെ സെക്രട്ടറിയാണ്.
ഇവിടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി ഉണ്ടല്ലേ?
സ്ട്രോങ് കമ്മ്യൂണിറ്റി ഉണ്ട്.
അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും ഇവിടെ വരുന്നതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പം എനിക്കൊരു കണക്ഷൻ വന്നതാണ്, ബിബിൻചേട്ടൻ്റെ പേര് വന്നു. അപ്പോൾ ഞാനിങ്ങനെ ഒരു കോൺടാക്ട്, ഞങ്ങൾ കുറേ ദിവസമായി ആളെ ഒന്ന് കൈ കിട്ടാൻ വേണ്ടി പിടിക്കാൻ വേണ്ടി നോക്കുന്നത്, ഇന്നാണ് കിട്ടിയത്. പക്ഷേ എനിക്ക് കുറച്ച് ഐഡിയാസും സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ എപ്പോഴും ഇൻഫർമേഷൻ എടുത്ത് പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ സ്ട്രഗിൾ കുറവായിരിക്കും. അങ്ങനെ എന്നെ വളരെ ഇൻഫോർമേറ്റീവായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്ത ഒരാളാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഈഡൻ ഐലൻഡ് വെച്ച് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്നതാണ്. അപ്പോൾ ഈഡൻ ഐലൻഡ് ഒരു അമേസിങ് സ്ഥലമല്ലേ?
ആ
ഓക്കെ. അപ്പോൾ ഇവിടെ ഇതൊരു മാൻമെയ്ഡ് ഐലൻഡാ അല്ലേ?
മാൻമെയ്ഡ് ഐലൻഡ്, ദുബായിലെ പാം ജുമേറ പോലെ ഉള്ളൊരു ഐലൻഡാണ്.
ആ ഓക്കെ ഓക്കെ,
ഞങ്ങളിവിടെ വരുമ്പം ഇത് ജസ്റ്റ് തരിശു ഭൂമിയായിട്ട് ജസ്റ്റ് റീക്ലെയിം ചെയ്തതാണ്. ഇത് ഇനിയും പണിതുകൊണ്ടിരിക്കുകയാണ്. ഇനിയും പണിയാനുള്ള അതിൻ്റെ സെക്കൻഡ് ഫേസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അതെ അല്ലേ? Okay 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 okay. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബ്യൂട്ടിയൊക്കെ ഒന്ന് ആസ്വദിക്കാം. ഇങ്ങോട്ട് നോക്കിയപ്പോൾ അടിപൊളി വ്യൂ ആണ്. നല്ലൊരു ആംബിയൻസിൽ പുറകിലെ ഓ നല്ല രസമുള്ള ആ സ്കൈയും ആ യാട്ടുകളൊക്കെ ഇഷ്ടം പടി കിടക്കുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തോട്ടേക്ക് ഒന്ന് നടന്ന് ഇവിടുത്തെ ആംബിയൻസൊക്കെ ഒന്ന് കാണാം. അതിനിടയ്ക്ക് നമുക്ക് ബിബിൻചേട്ടനുമായിട്ട് സംസാരിച്ച് ഏഹ് സീഷെൽസിലെ വിശേഷങ്ങളും ഇവിടുത്തെ മലയാളികളുടെ ലൈഫും ജോലി സാധ്യതകളും ഒക്കെ നമുക്ക് ആ നാട്ടിൽ ചോദിച്ചറിയാം. ആർക്കെങ്കിലും ഇനി വരുന്നവർക്ക് എന്തെങ്കിലും പുതിയ ടിപ്സ് നമ്മുടെ നമ്മുടെ ചാനലിൽ കൂടെ കിട്ടുന്ന കൂടുതൽ എന്തെങ്കിലും ടിപ്സൊക്കെ കിട്ടുമെങ്കിൽ നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ ഇത് ഓ കണ്ടാൽ പറയല്ലേ മാൻമെയ്ഡാണ്, അത്രയ്ക്കും വലിയൊരു വൈഡ് ഒരു റേഞ്ച് ഉണ്ടല്ലേ? വൈഡ് ഒരു വലിയൊരു ഏരിയയിൽ ഇങ്ങനെ കൺസ്ട്രക്ട് ചെയ്തേക്കുവാണ്. കുറച്ച് ഗ്രീനറിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് ഈ പറയുന്ന പോലെ ഈ യാട്ടുകളൊക്കെ പുറമെ കൂടുതലും പുറമേക്കാരുടെ യാട്ടുകളായിരിക്കും അല്ലേ? മറ്റു രാജ്യക്കാരൊക്കെ അല്ലേ?
ആ മറ്റ് രാജ്യക്കാരുടെ ഉണ്ട്, പല പിന്നെ ചില കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ ചില റോയൽ ഫാമിലീസിൻ്റെ ഉണ്ട്, അവർക്ക് വെക്കേഷന് വരുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതുണ്ട്.
ഓക്കെ ഓക്കെ okay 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 ഓക്കെ ഓക്കെ.
അങ്ങനെ ഇത് ഈഡൻ ഐലൻഡിൽ ഇവിടെ വില്ല ഉണ്ടെങ്കിൽ ഇവിടെ യാട്ട് നമുക്ക് ഫ്രീ ആയിട്ടൊരു ഇത് കിട്ടും
ആ ആ നമുക്ക് നാട്ടിലൊക്കെ കാറ് മേടിക്കുമ്പോൾ പാർക്കിംഗ് എത്ര ഉണ്ടോ നമ്മൾ ചോദിക്കുന്ന പോലെ നമുക്ക് യാട്ട് യാട്ടിനുള്ള പാർക്കിംഗ് ഉണ്ട്.
എന്ന് പറഞ്ഞ പോലെ ഇവിടെ വില്ല മേടിക്കുന്നവർക്ക് ഇവിടെ യാട്ട് പാർക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
ഇത് പഴ
അല്ലാത്തവർക്ക് റെൻറ്റ് കൊടുത്തിട്ട് പാർക്ക് ചെയ്യേണ്ടി വരും.
അതെ, ഇത് പണ്ട് പറഞ്ഞ ആന മേടിക്കുന്നേക്കാളും മെയിൻ പണിയാണ് തോട്ടി മേടിക്കുന്ന പറഞ്ഞ പോലത്തെ അവസ്ഥയായിരിക്കും. യാട്ട് ഇവിടെ കൊണ്ട് ഉപയോഗിച്ച് വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചതിന് ശേഷം പിന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്യാനായിരിക്കും പണിയല്ലേ?
ആ അതെ.
പക്ഷേ വേറൊരു കാര്യം എനിക്ക് മനസ്സിലായതെന്നു വെച്ചാൽ എന്തുകൊണ്ടാണ് ഇപ്പം ഞാനിവിടെ നോക്കുമ്പോൾ കുറേ അറബ് നെയിമുകൾ, അബുദാബി ഏനോ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ, ഗൾഫിൽ അല്ലെ അറബിക്കിലൊക്കെയാണ് ഇവൻ്റെ പേരുകൾ എഴുതിയേക്കുന്നത്. അറബിക്കായിട്ടുള്ള നെയിമുകളൊക്കെയാണ്, അങ്ങനെയുള്ള യാട്ടുകളാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതൊരു ബഹ്റിനും അങ്ങനെയുള്ള രാജകുടുംബങ്ങളുള്ള കൺട്രികളിൽ നിന്നുള്ള അവർക്ക് ഇത് വേറെ ഒരു ടൂറിസ്റ്റ് ലൊക്കേഷൻ ആകുമ്പോൾ അവരിവിടെ യാട്ടുകളൊക്കെ മേടിച്ച് ഇവിടെ പ്രോപ്പർട്ടിയൊക്കെ മേടിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടുത്തെ കടൽ എപ്പോഴും പിന്നെ നല്ല വാം കടലായതുകൊണ്ട് അവർക്ക് ടൂറിസം സീസണിൽ എപ്പോൾ വേണേലും വന്നാലും നല്ലൊരു ഹോളിഡേ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ആംബിയൻസ് ആയതുകൊണ്ടാണ് ഇത് ഉപയോഗപ്പെടുത്തുന്നത്. ഈ സ്ഥലം അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഇടുകയും ഇവിടെ യാട്ടൊക്കെ മേടിച്ചിടുന്നത്. അപ്പോൾ യാട്ട് മേടിച്ചിട്ടാൽ ഇവിടെ കിടന്ന് തുരുമ്പെടുത്ത് പോവുകയല്ല, ഉപയോഗിക്കുക എപ്പോഴും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
ആ അല്ല, അവർക്ക് മെയിൻ്റെനൻസ് സ്റ്റാഫും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഒക്കെ ഉണ്ട്. പിന്നെ അത്ര എക്സ്പെൻസീവ് അല്ലായിരിക്കും, അവർ വേറെ രാജ്യത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്ന അത്ര എക്സ്പെൻസീവ് ആയിരിക്കില്ല അന്ന് പറയാൻ പറ്റില്ല.
ആയിരിക്കും.
ഇതൊരു എക്സ്പെൻസീവ് കൺട്രി തന്നെയല്ലേ?
അതെ, കൺട്രി എക്സ്പെൻസീവ് തന്നെയാണ്. പിന്നെ അവർക്കിതൊരു എക്സ്പെൻസീവ് അല്ലല്ലോ.
ഓക്കെ. ആ, അത് അവർക്കിത് വല്ല ചീൾ കേസ്, വലിയ എക്സ്പെൻസ് അല്ലല്ലോ അല്ലേ?
റോയൽ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം.
എല്ലാം നല്ല ലക്ഷറി സംഭവം കേട്ടോ.
അതായത് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിച്ചിട്ട് തിരിച്ച് Seychelles ഇൽ നിന്ന് പോകുന്നേക്കാട്ടി ചീപ്പറാണ് ഇങ്ങനൊരു യാട്ടുണ്ടെങ്കിൽ.
ആ പക്ഷേ ഈ യാട്ട് അങ്ങനെ പ്രൈ അല്ല, യാട്ട് അങ്ങനെ നമുക്ക് ലോക്കൽസിന് റെൻ്റ് ഔട്ട് ചെയ്യുന്നുണ്ട് option?
കാരണം ഈ യാട്ട് നേരെ Rent out ചെയ്യുന്നുണ്ട്, പിന്നെ ടൂറിസ്റ്റുകൾക്ക് റെൻ്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. ഇത് rent out ചെയ്യാനുള്ള യാട്ടും ഇതിനകത്തുണ്ട്.
Okay okay
ഇവിടെ ബിസിനസ്സായിട്ട് ചെയ്യുന്നവരുമുണ്ട്.
okay okay okay. ഓ
അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇതിനകത്തൊക്കെ ഫോർ ബെഡ്റൂം, ഏറ്റവും കുറഞ്ഞത് ഏറ്റവും ചെറിയ ഒരെണ്ണത്തിനകത്ത് ഫോർ ബെഡ്റൂംസ് ഉണ്ട്.
ആ ഓക്കെ
അപ്പം നേരെ പോകുന്നു, പ്രളയലാടിക്ക് കറങ്ങുന്നു, നാല് ദിവസം കൊണ്ട് തിരിച്ചിവിടെ തന്നെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്യുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഹോട്ടലിൽ എടുത്ത് എടുക്കുന്നേക്കാട്ടി ഹോട്ടലിൽ ഏകദേശം ഒരു ആയിരം യൂറോ എണ്ണൂറ് യൂറോ ആണ് ബില്ല് വരുന്നതെങ്കിൽ ഇത് അതിലും ആ ഒരു റേഞ്ചേ വരത്തുള്ളൂ, ഹോട്ടലിൻ്റെ റേഞ്ചേ വരത്തുള്ളൂ ഇത്.
അപ്പോൾ ആ അതല്ലേ. ഓ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് കൂടെ ഒരെണ്ണം എനിക്കൊന്ന് സെറ്റ് ചെയ്ത് തരാൻ പറ്റുമോ? എനിക്ക് ചെറുതൊന്നും പോരാ, ഇത് കൂട്ട് പറഞ്ഞല്ലേ. ഏ ഇതുണ്ടോ ഇതുപോലെ? ശരി, അതൊരു ലക്ഷറി ലൈഫ് തന്നെയായിരിക്കും അല്ലേ? ഓക്കെ, അതൊരു ടൂറിസം തന്നെയാണ് അല്ലേ? അത് ടൂറിസത്തിൻ്റെ വേറൊരു ഒരു ലൈൻ തന്നെയാണ് അല്ലേ? അപ്പോൾ ഓ എന്താ എത്ര രണ്ട് ഇതിൻ്റെ അകത്തൊക്കെ എന്നാണല്ലോ ഒരു പത്ത് അല്ലേ, പത്ത് മുറിയിലും ഉണ്ടാവുന്ന കൂട്ട് അത്രയും വലിയ സംഭവങ്ങളത് അല്ലേ? അത് യാട്ടെന്ന് പറയാൻ പറ്റില്ല, അത് കൂടിയ സംഭവം അല്ലേ? ഞാൻ സ്പെയറിലൊന്ന് കയറിയതാണ്. ശരിക്കും അതെ, നമ്മൾ എല്ലായിടത്തും കാണുന്ന പോലെ തന്നെയൊക്കെ തന്നെ South Africa യിലെ അതേ സ്റ്റൈൽ തന്നെ അവർ ഫോളോ ചെയ്തേക്കുന്ന ആ പാറ്റേണൊക്കെ. അപ്പോൾ ഞാൻ ഇവിടെ കണ്ട വേറൊരു തക്കാമാക്കയുടെ ഒരു കണ്ട സംഭവമുണ്ട്, മാംഗോ പഞ്ച് എന്ന് പറഞ്ഞത്. ഇത് കുടിച്ച് പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നമ്മൾ പിന്നെ വെള്ളമടി നിർത്തി നിർത്തിയാലെന്ന് തോന്നുന്നു. എന്നാ വെച്ചിട്ടുണ്ടല്ലോ എന്നാ വെച്ചിട്ടുണ്ടല്ലോ ഈവൻ കോക്ടെയിലാണ്, അതായത് നല്ല ഫ്ലേവറൊക്കെ. സാധാരണ മദ്യപിക്കുന്നവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്നായിരിക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തതുകൊണ്ടായിരിക്കും പറഞ്ഞത്. പക്ഷേ ഇത് കോക്ടെയിൽ ഫോമിൽ ഇവരാക്കി വെച്ചേക്കുക, റെഡി ടു ഡ്രിങ്ക്. അതുണ്ടോ ഇവിടെ എഴുതിയിട്ടുണ്ട് three litre ready to drink. ഇതിന് വില വരുന്നത് അറുന്നൂറ്റി എൺപത്തി മൂന്ന് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ആറഞ്ച് മുപ്പത്തഞ്ച് മൂവായിരത്തഞ്ഞൂറ് നാലായിരം രൂപ അടുത്ത് വില വരുന്നുണ്ട്. പക്ഷേ ഈ മൂന്ന് ലിറ്റർ കിട്ടും. പിന്നെ റെഡി ടു ഡ്രിങ്ക് ആണ്. ഇതിൻ്റെ ആൽക്കഹോൾ പെർസെൻറ്റേജ് ആണല്ലോ നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. Let me എത്രയുണ്ട് ഇതിൻ്റെ ആൽക്കഹോൾ പെർസെൻറ്റേജ് നോക്കട്ടെ. എയ്റ്റ് പെർസെൻറ്റേജ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു ലൈറ്റ് ഡ്രിങ്ക് ആയിട്ട് കൂട്ടാൻ പറ്റുള്ളൂ. ഒരു party drink, woman party drink ആയിട്ട് വരുന്ന ഒരു ഇതായിരിക്കും. എന്നാണെങ്കിലും അവർ റെഡി ടു ഡ്രിങ്ക് ആയിട്ട് കോക്ടെയിലാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. Thank you very much Marian, bye from our side. Thank you Bipin bro, thank you.
okay, എന്തിനുണ്ട് വിളിച്ചാൽ മതി,
എനിക്ക് തന്ന എല്ലാ ഗൈഡൻസിനും നന്ദി, thank you കേട്ടോ.
വിളിച്ചാൽ മതി, വിളിച്ചാൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഡബ്ല്യു എം എഫിനെ ഓർക്കുന്നു ഈ സമയത്ത്. ഇനിയുള്ള യാത്രകളിലും ഏ നമ്മുടെ കണക്ഷൻസ് എപ്പോഴും നമുക്ക് ഉപകാരപ്പെട്ടിട്ടേ ഉള്ളൂ. Anyway thank you thank you. കണ്ടതിലും സന്തോഷം കേട്ടോ.
Okay.
Look like you know the visual is look like Cape Town only, the greenery and everything.
Uh,
Only thing that humidity, that's the only difference.
the humidity.
Eh? Otherwise all green and sky and everything. The picture, you see how beautiful here.
Yeah.
ഇപ്പം നമ്മൾ ഈ കാണുന്ന പ്രോപ്പർട്ടി ഉണ്ടല്ലോ, ഇത് സീഷെൽസിലെ ഖലി യു എ ഇയുടെ പഴയ പ- മരിച്ചുപോയ പ്രസിഡൻറ്റിൻ്റെ ഗസ്റ്റ് ഹൗസ് ആയിരുന്നു. അപ്പോൾ അയാളുടെ ഹോളിഡേ ഹൗസ് ആയിരുന്നു. ഇപ്പോൾ അത് പുള്ളി മരിച്ചതിന് ശേഷം ഒരു ഖലീഫയുടെ ഗസ്റ്റ് ഹൗസ് പിന്നെ വേറെ ആരും ഉപയോഗിക്കാത്തതുകൊണ്ട് അതിപ്പോൾ ഒരു ഹോട്ടലായിട്ട് റിനോവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ ഇതിരിക്കുന്ന ലൊക്കേഷൻ കണ്ടോ, ഏറ്റവും സീഷെൽസിലെ ഏറ്റവും സുപ്രീമായിട്ടുള്ള ഒരു ലൊക്കേഷനിലായിരിക്കുന്നത്. അപ്പോൾ അടുത്ത് തന്നെ നമുക്ക് ഇതൊരു ഹോട്ടലായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും നമുക്ക് ഇവിടെ വന്ന് റിച്ചായ ആൾക്കാരൊക്കെ സ്പെൻഡ് ചെയ്യുന്ന ഒരു സെലക്ഷൻ സെലക്ട് ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടി ആയിരിക്കും. ആ, ഇവിടെ നിന്ന് വന്നാൽ നല്ലൊരു വ്യൂ ആയിട്ട് നമുക്കിത് കാണാനും പറ്റും. ഇന്ന് നമുക്ക് കുറച്ച് വ്യത്യസ്തമായ കാഴ്ചകളൊക്കെ ആയിരുന്നു വന്നത്. പക്ഷേ ഇതാ വീണ്ടും ആ ബീച്ചസുകളും ആ ആകാശവും നമ്മളെ വിട്ടു പോകുന്നില്ല. Seychelles എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീച്ചും ആ നീല ആകാശവും ഇല്ലാതെ ഒരിക്കലും Seychelles പൂർത്തിയാവുന്നില്ല. പക്ഷേ ഞങ്ങൾ ഇന്ന് പോകുന്നത് സീഷെൽസിൻ്റെ സൗത്ത് സൈഡിലേക്കാണ്. ബീച്ചുകളും ഈ ബിസി ടൗണും അല്ലാതെ ക്വയറ്റായിട്ടുള്ള വളരെ നൈസായിട്ടുള്ള ഒരു ആംബിയൻസുകളും മൗണ്ടൻ ഡ്രൈവൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാ- വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സീഷെൽസിന്റെ വിഷ്വൽസുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ bye from
Till later, Beyond Borders with Shyjo.
and Marian. See on the next episode. Bye bye.